പുതുശ്ശേരി വെടിയുത്സവം കണ്യാർ കൊണ്ട് മടിയിടൽ ചടങ്ങ് നടത്തി.
പുതുശ്ശേരി കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ വെടിയുത്സവത്തിന് തുടക്കം കുറിച്ച് കണ്യാർ കൊണ്ടു. ആചാരത്തികവോടെ നടന്ന കണ്യാറിന് ശേഷം ദേശവാസികളെ സാക്ഷിയാക്കി മണിയിടൽ ചടങ്ങോടെ ഉത്സവത്തിന് കൊടിയേറി. ഇരുപത്തിനാലിനാണ് വെടിയുത്സവം. ക്ഷേത്രം പുനർനിർമ്മാണം നടക്കുന്നതിനാൽ ചടങ്ങുകളും ചെറിയ ആഘോഷങ്ങളും മാത്രമായാണ് ഇക്കുറി ഉത്സവം നടക്കുന്നത്. ദേശക്കാരണവന്മാരുടെ സാന്നിധ്യത്തിൽ വിളിച്ചു ചൊല്ലി മണിയിട്ട ശേഷം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ എഴുന്നള്ളത്ത് കാവിലെത്തി. തുടർന്നായിരുന്നു ക്ഷേത്രത്തിലെ കൊടിയേറ്റം. വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ വിളക്കും അവിയിടൽ ചടങ്ങും, പതിനാറിന് വിരിയെഴുത്ത്, പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ ചെറിയ കുമ്മാട്ടി, ഇരുപതിന് ഏഴാം വിളക്ക്, ഇരുപത്തിയൊന്നിന് വലിയ കുമ്മാട്ടി എന്നിവ ആഘോഷിക്കും. വലിയ കുമ്മാട്ടി ദിവസം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പുതുശ്ശേരി വേക്കുറിശി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള കുമ്മാട്ടിത്തലകളും പുതുക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള കുമ്മാട്ടിത്തലകളും വയലക്കുളത്ത് കൂടിയാർക്കൽ നടക്കും. ഇരുപത്തിനാലിന് വെടിയുത്സവം ആഘോഷിക്കും. ഇരുപത്തിയഞ്ചിന് പതിനാലാം വേല ദിവസം പുലർച്ചെ ആറിന് ചെട്ടിയാർ കമ്പം കത്തിക്കൽ നടക്കും. വൈകിട്ട് ഉത്സവം സമാപിക്കും. U T V news, Palakkad.